അന്നേരം എങ്ങനെയാ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സമ്മാനം നേടുക. ഇന്നത്തെ വിജയി ആരാന്ന് നമുക്കറിയണ്ടേ? അങ്ങനെ കൊറോണയ്ക്ക് ശേഷം നമ്മളൊരു ഉത്സവ പുരയിടത്തിൽ നമ്മളൊരു എക്സിബിഷൻ സെറ്റ് ചെയ്തിരുന്നു. കൊടുമൂട്ടിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു എക്സിബിഷൻ സെറ്റ് ചെയ്തിരുന്നതിനകത്ത് ഒരുപാട് പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നേരം അവിടെ നിന്ന് കുറേ കാഴ്ചകളും കൗതുകങ്ങളൊക്കെയാണ് നമ്മളിന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് പീലി പീലി തോളെ കയറി ഇരുന്നുകൊണ്ട് ആനയെ കാണാൻ വേണ്ടിയിട്ട് പീലി നല്ല രസം വൈബായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അന്നേരം പീലിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. കണ്ടില്ലേ ആനയ്ക്ക് ടാറ്റ കൊടുക്കുന്നത്, മുട്ടായി കൊടുക്കാൻ പോകുന്ന, ഒരു രക്ഷയില്ല. ഒരുപാട് ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആനയുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാളിന് ശേഷം നല്ല ഒരു എന്താ പറയുക ഉത്സവ പറമ്പിൽ നമ്മൾ സെയിലിന് സെറ്റ് ചെയ്തിരുന്നത്, പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് കണ്ടു കാണും. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇന്ന് ഡിസ്കൗണ്ട് സെയിൽ ഇവിടെ നടക്കുവാണ്. അതേപോലെ ആശ്രാമ മൈതാനത്ത് 10% ഡിസ്കൗണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക പാരിപ്പള്ളിയിലും ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ 10% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് അവിടെ വന്ന് ആവശ്യമുള്ള സാധനം വാങ്ങിയിട്ട് പോകാനായിട്ട് സാധിക്കും. ഒരുപാട് പ്ലാന്റുകൾ ഇനി ഇരിപ്പുണ്ട്. അന്നേരം സമയം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് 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 വൈറൽ പ്ലാന്റുകളൊക്കെ ഉണ്ട്. പിന്നെ പറയണ്ടല്ലോ, തൊണ്ടയെന്ന് പറഞ്ഞൊരു സാധനമില്ല. എന്ന് വെച്ചാൽ അമ്മാതിരി വിളിച്ച് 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 തൊണ്ടയൊക്കെ ഏകദേശം കഞ്ഞി പരുവായി. അതേപോലെ തന്നെ നമ്മൾ ആനയെ കൊണ്ട് നിർത്തിയിരുന്ന നമ്മൾ ആ പോസ്റ്ററിൻ്റെ തൊട്ട് സൈഡിൽ ഒരു രക്ഷയില്ല. നമ്മളാ ബൊഗൈൻവില്ലയിലൊക്കെ തൊട്ട് തലോടി അതിൻ്റെ ചെവിയൊക്കെ ഇട്ട് ആട്ടി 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 നിൽക്കുന്ന നിപ്പ് കണ്ട ഒരു രക്ഷയില്ല. ഇത്രയും വലിയ ഒരു പരസ്യം അടുത്തെങ്ങും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. Kumar Nursery തൊണ്ട കണ്ടില്ലേ, ബാനറിൻ്റെ തൊട്ട് സൈഡിൽ വലിയൊരു ആന. ഹൈവ, എന്താ വൈബ് അല്ലേ?
അതാണ്ട് ചേച്ചിയുടെ പേരെന്താ? ജയശ്രീ വിക്രമൻ അല്ലേ? ജയശ്രീ വിക്രമൻ എന്ന് പറയുന്ന ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിക്ക് നമ്മളൊരു എന്താ പറയുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്തതിന് ഒരു ഓർക്കിഡ്, നല്ല വിലയുള്ള ഒരു ഓർക്കിഡ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ യൂട്യൂബ് ചാനലിലൊക്കെ ഒരു ഫോളോവറാണ്. അങ്ങനെ ചേച്ചിക്ക് ഒരു ആ ഓർക്കിഡ് കൊടുത്തരാം, ഐശ്വര്യമായിട്ടും കൊടുത്തരാം. കണ്ട അടിപൊളി ഒരു ഓർക്കിഡ്. സന്തോഷമായ?
സന്തോഷം.
അങ്ങനെ ചേച്ചിക്ക് ഇത് കിട്ടിയത് എങ്ങനെയാണെന്ന് പറയാമോ?
ഞാനിങ്ങനെ ഫേസ്ബുക്കിലെ കമന്റ് ചെയ്യാറുണ്ട്.
ആ
Kumar Nursery സ്ഥിരം കസ്റ്റമറും
ആ
Kumar Nursery സ്ഥിരം കസ്റ്റമറാണ്.
ആ
ഒരുപാട് ചെടികൾ ഞാനിപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചൊരു ഹോം ഗാർഡൻ ഇവിടെ ഈ നഴ്സറി കുളമട തുടങ്ങിയതിന് ശേഷമാണ് അങ്ങനെ ഒരു ആശയം എനിക്ക് ഉണ്ടായത്. ഞാൻ അവിടെ വന്ന് ഒരുപാട് ചെടി കളക്ട് ചെയ്യുന്നു.
ആ ആ
അശ്വതിക്കറിയാം എന്നെ.
അതിന് സന്തോഷമായില്ലേ?
കൊല്ലത്തും വന്നിട്ടുണ്ട് ഞാൻ ചെടി വാങ്ങിക്കാനായിട്ട്.
ഓക്കെ, എന്നാൽ സന്തോഷമായല്ലോ.
ഓ, സന്തോഷമായി.
ഓക്കെ ഓക്കെ, ശരി.
ഇതിൽ കൂടുതൽ സന്തോഷം എനിക്കിനി വരാനില്ല.
ഓക്കെ, അന്നേരം ഒരുപാട് ഓക്കെ ഓക്കെ.
അത്രയ്ക്ക് സന്തോഷമായി.
അന്നേരം താണ്ട് നമ്മളെ നേഴ്സറിയിൽ വന്ന് ചേച്ചി അത് സമ്മാനം കൈപ്പറ്റിയിട്ടുണ്ട്. Thank you, വളരെ സന്തോഷമായില്ലേ?
വളരെ.
അടിപൊളി.
ചെടികളുടെ രാത്രി കച്ചവടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ പാരിപ്പള്ളിയിൽ കുളമടയ്ക്ക് അടുത്തായിട്ട് നമ്മുടെ നഴ്സറി ഉണ്ട്, അറിയാമല്ലോ, നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിന് അതിൻ്റെ അടുത്തായിട്ട് നമ്മൾ ഈ അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ അടുത്താണ് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് അതായത് എത്ര 11-ാം തീയതി നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വൈബ് ഒരുപാട് രക്ഷയില്ല, നല്ല കിടിലം കിടിലം കുറേ കാഴ്ചകളും കൗതുകങ്ങളൊക്കെ ആയിട്ട് നമ്മളെ നഴ്സറിയുടെ ഫ്രണ്ടിൽ ഭയങ്കര ദീപാലങ്കാരക്കാരായിട്ട് ഇങ്ങ് ഒരുപാട് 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 കാഴ്ചകളുണ്ടായിരുന്നു. ആന മുതൽ എന്താ പറയുക മയിലാട്ടോ ഏതാണ്ടൊക്കെ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ എനിക്കറിയാൻ വയ്യ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. നല്ലൊരു ചെണ്ടമേളം കാണാൻ പറ്റി. അതേപോലെ തന്നെ ഒരുപാട് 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 കാഴ്ചകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു. അന്നേരം എന്താ പറയുക, ഇതെപ്പോഴും നമ്മളെ ചാനലിൽ കാണും. സമയം പോലെ എപ്പോഴെങ്കിലുമൊക്കെ കയറി കാണാനായിട്ട് നമുക്കെന്നും ഓർക്കാനായിട്ട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പിട്ട വീഡിയോ വരെ ഇതിനകത്ത് എപ്പോഴും കിടപ്പുണ്ട്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു എന്താ പറയുക ആങ്സൈറ്റിയാണ്, ഇനി അടുത്ത് എന്തിടും എന്നൊക്കെയുള്ളൊരു ചിന്തിക്കാൻ. ഈ കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കുറേ തല പോഞ്ഞിരുന്ന് ആലോചിച്ചാലേ നമുക്ക് ഓരോ കണ്ടൻറ്റൊക്കെ കിട്ടത്തുള്ളൂ. അന്നേരം ഓരോ വീഡിയോ ഒക്കെ എടുത്തിടുമ്പോഴത്തേക്ക് അത്രയൊക്കെ സമയമൊക്കെ വേണ്ടുന്നൊരു സാധനമാണ്. അന്നേരം ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് ക്ഷമിക്കുക. നിങ്ങളെയും കൂടി ഇതൊക്കെ ഒന്ന് കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് നിങ്ങൾ ദൂരെയൊക്കെ ആയിരിക്കത്തില്ലേ, അന്നേരം നിങ്ങൾക്കൊരു ഉത്സവം കണ്ടൊരു പ്രതീതി വരട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അന്നേരം നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് ഇങ്ങനെയുള്ള മനോഹരം ആ നെറ്റിപ്പട്ടത്തിന് എന്തൊരു ഭംഗി ഇല്ലേ, എന്താ ഒരു ഭംഗി. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സമ്മാനം നേടുക. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.